സഭകളുടെ ഐക്യം എന്റെ ദൗത്യമാണ്. ശരിയോ തെറ്റോ, മലങ്കര മാർത്തോമാ സുറിയാനി സഭ മറ്റ് സഭകളുമായി ഐക്യമുണ്ടാക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾക്കായി 12 എപ്പിസ്കോപ്പന്മാരുള്ളതിൽ ആരെങ്കിലും ഏതെങ്കിലും എപ്പിസ്കോപ്പയെ ബഹുമാനപ്പെട്ട എപ്പിസ്കോപ്പൽ സിനഡോ സഭാ പ്രതിനിധി മണ്ഡലമോ സഭാ കൗൺസിലോ മറ്റ് ഏതെങ്കിലും ഉന്നത അധികാര സമിതിയോ ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ? ഇതാണ് ചോദ്യം. ഇല്ല എന്നുള്ളത് തന്നെയാണ് ഉത്തരം. സത്യം ഇതായിരിക്കെ നാളെയുടെ വാഗ്ദാനങ്ങൾ ആയ യുവജനങ്ങളോട് ബർണബാസ് എപ്പിസ്കോപ്പ പറഞ്ഞ ഘടകവിരുദ്ധമായ അഭിപ്രായം യുവജനങ്ങളുടെ മനസ്സിൽ തെറ്റിദ്ധാരണ പരത്തുന്നതിനും താനൊരു വലിയ സംഭവമാണ് എന്ന് തോന്നിപ്പിക്കുന്നതിനും ഇടയാക്കി. ഇനി കാര്യത്തിലേക്ക് വരാം. 2025 സെപ്റ്റംബർ മാസം 12, 13 തീയതികളിൽ അടൂർ യൂത്ത് സെന്ററിൽ വെച്ച് ശാഖാ സെക്രട്ടറിമാരുടെ കോൺഫറൻസ് നടന്നു. എല്ലാ ശാഖകളിൽ നിന്നും ഓരോ ശാഖാ ചുമതലക്കാരോ കമ്മിറ്റി അംഗങ്ങളോ പങ്കെടുക്കണമെന്നായിരുന്നു നോട്ടീസ് ഉണ്ടായിരുന്നത്. ഇത് പ്രകാരം ക്രമീകരിക്കപ്പെട്ട കോൺഫറൻസിൽ 13-ാം തീയതി ശനിയാഴ്ച നടന്ന യോഗത്തിൽ മാർത്തോമ യുവജന സഖ്യം പ്രസിഡന്റ് ബർണബാസ് എപ്പിസ്കോപ്പ പറഞ്ഞ ഒരു കാര്യം ഇതാണ്: ഞാൻ സഭകളുടെ ഐക്യത്തിനായി നിരന്തരം കഷ്ടപ്പെടുന്നു, അതിനായി വളരെയധികം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സഭകളെല്ലാം ഒന്നാകുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ വത്തിക്കാനിൽ പോയി പോപ്പിനെ കണ്ടത്. സഭകൾ ഐക്യത്തിലാണ് എന്നുള്ള സന്ദേശം പ്രചരിപ്പിക്കാനാണ് ഞാൻ മുട്ടുകുത്തി പാത്രിയാർക്കീസിൽ നിന്നും കുർബാന സ്വീകരിച്ചത്. ഇതൊന്നും മനസ്സിലാക്കാതെ ചില അവന്മാർ ഞാൻ മുട്ടുകുത്തി വായ് പൊളിച്ചു നിൽക്കുന്നതിന്റെയും മാർപ്പാപ്പയിൽ നിന്ന് അനുഗ്രഹം വാങ്ങുന്നതിന്റെയും ഫോട്ടോകൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഒക്കെ ഇട്ട് എന്നെ നാണം കെടുത്തുന്നു. നിങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കണം. ഇദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മൾ ഇദ്ദേഹത്തെ ഒരു പുണ്യവാളൻ എന്നാണ് സാധാരണ രീതിയിൽ കരുതുന്നത്. പക്ഷെ സത്യത്തിന്റെ മുഖം എന്നും വികൃതമായിരിക്കും. ഇന്ററാക്ഷൻ സെക്ഷൻ ഇല്ലാതിരുന്നിട്ടും അതിനായി 13-ാം തീയതി ശനിയാഴ്ച സ്വയം ന്യായീകരിക്കുവാനും വെള്ള പൂശുവാനും സഭയുടെ യുവജനങ്ങളുടെ മനസ്സിൽ വിഷം നിറയ്ക്കുവാനും സമയം കണ്ടെത്തി എന്നുള്ളത് ഇദ്ദേഹത്തിന്റെ അല്പത്തരമല്ലാതെ മറ്റെന്താണ്? മുൻപ് സഖ്യം കേന്ദ്ര പ്രസിഡന്റ് ആയിരുന്നപ്പോൾ സഖ്യം ഗ്രാമത്തിനായി വാങ്ങിയ സ്ഥലത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അന്ന് വാങ്ങിയ സ്ഥലത്ത് ഈ സഖ്യത്തിന്റെതായി എത്ര സ്ഥലം ബാക്കിയുണ്ട്? പിടിപ്പുകേടും കഴിവുകെട്ട പ്രവൃത്തിയും കൈമുതലായുള്ള ഈ മെത്രാൻ സ്വന്തം തെറ്റുകൾ മൂടി വെക്കുവാൻ സത്യം പറയുന്നവരെ കുറ്റക്കാരനാക്കാനുള്ള പ്രവൃത്തിയാണ് പിന്തുടരുന്നത്. ഞാൻ ഈ 77 വയസ്സിലും വീണ്ടും സഖ്യം പ്രസിഡന്റ് ആയത് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കാനാണ് എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ അല്പത്തരത്തിന് മറുപടി അർഹിക്കുന്നില്ല. മരണത്തിന്റെ വേർപാട് മൂലം തീരാ ദുഃഖത്തിലായിരുന്ന ഭവനത്തിൽ പോയി ഫോട്ടോഷൂട്ട് നടത്തുവാൻ തക്കവണ്ണം തരം താഴ്ന്നിട്ടുമില്ല. ഇദ്ദേഹത്തിന്റെ തെറ്റിനെ വിമർശിക്കുന്നവരെയും ചൂണ്ടിക്കാണിക്കുന്നവരെയും മനസ്സിലാക്കുവാൻ ബർണബാസ് മെത്രാന് ദൈവം ബുദ്ധി നൽകട്ടെ എന്നാണ് പ്രാർത്ഥിക്കുവാനുള്ളത്. മെത്രാപൊലിത്ത സ്ഥാനം വളഞ്ഞ വഴിയിലൂടെ സ്വന്തമാക്കാൻ ഇഷ്ടക്കാരെ കൊണ്ട് 2025 സഭാപ്രതിനിധി മണ്ഡലത്തിൽ പ്രമേയം കൊടുപ്പിച്ച ബർണബാസ് മെത്രാച്ചൻ കളം മാറിയ സത്യം തിരിച്ചറിഞ്ഞ് തടി തപ്പുന്ന കാഴ്ച സഭാപ്രതിനിധി മണ്ഡല അംഗങ്ങൾ നേരിട്ട് കണ്ടതാണ്. സത്യം മറച്ചുവെച്ച് യുവ മനസ്സുകളിൽ സംശയത്തിന്റെ വിത്ത് വിതയ്ക്കുന്ന ബർണബാസ് മെത്രാന് സ്വയം ബോധം നഷ്ടം വന്നോ എന്ന് വിശ്വാസികൾ സംശയിച്ചാൽ അവരെ എങ്ങനെ കുറ്റം പറയാൻ പറ്റും?
സ്വന്തം കണ്ണിലെ കോലെടുത്തിട്ട് പോരെ വിമർശിക്കുന്നവരുടെ കണ്ണിലെ കരടെടുക്കാൻ എന്നാണ് വിശ്വാസികൾക്ക് ചോദിക്കുവാനുള്ളത്. കോളേജ് നിയമന അഴിമതി നടത്തിയ ബർണബാസ് എപ്പിസ്കോപ്പയ്ക്ക് ധാർമ്മികത പറയുവാൻ എന്ത് അവകാശമാണ് എന്ന് വിശ്വാസികൾ ചോദിക്കുകയാണ്. തിറോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലിത്ത കഴിഞ്ഞ മണ്ഡല യോഗത്തിൽ ബർണബാസ് എപ്പിസ്കോപ്പയുടെ ലെബനൻ സന്ദർശനവും തെറ്റായ വിശുദ്ധ കുർബാന സ്വീകരണവും സംബന്ധിച്ച് പ്രസ്താവന നടത്തിയത് സഭാപ്രതിനിധി മണ്ഡല അംഗങ്ങളെല്ലാം കേട്ടതാണ്. സഭയുടെ പരമാധ്യക്ഷൻ തന്നെ ബർണബാസ് എപ്പിസ്കോപ്പ ചെയ്തത് തെറ്റാണ് എന്നും ഇനി ആവർത്തിക്കരുത് എന്നും താക്കീത് നൽകിയിട്ടുണ്ട് എന്ന് സഭാപ്രതിനിധി മണ്ഡലത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. സത്യം ഇതായിരിക്കെ യുവജന സഖ്യം കോൺഫറൻസിൽ ഇതിന് ഘടകവിരുദ്ധമായ സംഗതിയാണ് മെത്രാൻ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ സത്യത്തെ നിഷേധിക്കുന്ന, സഭാ ഭരണഘടന ലംഘിക്കുന്ന, വിലപിക്കുന്നവർക്ക് നേരെ കണ്ണടയ്ക്കുന്ന ബർണബാസ് മെത്രാന്റെ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ ഇനിയെങ്കിലും അവസാനിപ്പിക്കുന്നതാവും നല്ലത്.